വാച്ച് ടവറിൽ നിൽക്കുമ്പോൾ നമുക്ക് ആർച്ച് ഡാം കാണാം. അതുപോലെ ഇപ്പുറത്ത് അതിൻ്റെ ഷട്ടറൊക്കെ കൊടുത്തിരിക്കുന്നത്. കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുമ്പം കാണുന്ന ലോക്ക് അൺലോക്ക് ചെയ്തു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്ന ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിലെ ഹിൽ വ്യൂ പാർക്കിലേക്ക് വന്നതാണ്. ഇവിടെ നിന്ന് ഇടുക്കി ഡാമിൻ്റെയൊക്കെ വിഷ്വൽ കാണാം എന്ന് കേട്ടു, അപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പം എൻ്റെ പുറകെ കാണുന്നത് ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസാണ് കേട്ടോ. ഗസ്റ്റ് ഹൗസിൻ്റെ അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് നടന്ന് കയറാം. അവിടെ ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഹിൽ വ്യൂ പാർക്കിൻ്റെ. അപ്പം ഇതുവഴി മുകളിലോട്ട് കയറുമ്പോഴാണ് ഹിൽ വ്യൂ പാർക്ക്. ഇവിടെ ടിക്കറ്റ് നിരക്ക് ഇരുപത്തഞ്ച് രൂപ എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റം കയറി അത് മുകളിലോട്ട് വരുന്നത് ഈ ഒരു വഴി കൂടാണ് കേട്ടോ നമ്മൾ ഹിൽ വ്യൂ പാർക്കിലോട്ട് കയറി വരുന്നത്. അപ്പം ഇവിടെ സൈഡിൽ നിന്ന് വരുമ്പോൾ ഈ സൈഡിൽ കാണാൻ പറ്റുന്ന നമുക്ക് ഗസ്റ്റ് ഹൗസാണ്. ഗസ്റ്റ് ഹൗസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇതുവഴി നമുക്ക് മുകളിലേക്ക് കയറി പോകാം. അപ്പോൾ ഇവിടെ കുറേ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും നല്ല ചെടികളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഈ സൈഡിൽ നമുക്ക് അവിടെ ഒരു മലയൊക്കെ കാണാം കേട്ടോ. ഇങ്ങനെ അവിടെ വരുമ്പോൾ ഡാം അവിടെ കാണാം. ഇതിൻ്റെ ഒരു വ്യൂസൊക്കെ കണ്ട് നല്ല മനോഹരമായ ഈ ഒരു സ്ഥലത്തൂടെ നടന്ന് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താം. ഉണ്ട് രണ്ട് സൈഡിലും ചെടികളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ നല്ല രസമായിട്ട് കിളികളുടെയൊക്കെ സൗണ്ട് മനോഹരമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല ഇത് കണ്ടോ ഈ സൈഡ് കാണാനായിട്ട്. ഇവിടെ നല്ല വെയിലാണ്, ഇവിടെ നല്ല തണുപ്പാണ്. ഇതിനകത്തൊക്കെ കിളികളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ലപോലെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് അതൊക്കെ ആസ്വദിച്ച് ഇവിടെ. പക്ഷേ ഇവിടെ ഈ മരം നെറ്റുമൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സൈഡിലോട്ടുള്ള കാഴ്ച ശരിക്കും പറഞ്ഞാൽ നമുക്കത്ര അങ്ങോട്ട് കിട്ടത്തില്ല, ഒരു സുഖമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ മണ്ടയിലെത്തി കേട്ടോ. ഓക്കെ, ഹിൽ വ്യൂ പാർക്കിൽ നമ്മളെത്തി. ഹിൽ വ്യൂ പാർക്കിൻ്റെ ടൈമാണ് കൊടുത്തത് കേട്ടോ. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് പി എം വരെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കിനി മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പം ഈ ഒരു വഴിയാണ് നമ്മൾ മുകളിലോട്ട് വന്നത് കേട്ടോ. ഞാൻ ഈ വഴി നടക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ വഴി വരുമ്പോൾ കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ മലയുടെ വ്യൂ ഒക്കെ അത്ര ടോപ്പായിട്ടൊന്നും കാണാൻ പറ്റത്തില്ലെങ്കിലും നമുക്കൊരു അത്യാവശ്യം ചെറിയൊരു രീതിയിൽ കാണാനായിട്ട് പറ്റും. ഈ വഴിയാണ് നമ്മൾ മുകളിലോട്ട് നടക്കുന്നത്. ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല. മുകളിലോട്ട് ചെന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടോപ്പിൽ ഞാൻ എത്താറായി എനിക്ക് തോന്നുന്നു. ആ മുകളിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, അഡ്വഞ്ചർ റൈഡ് ഇടത്തോട്ട്. നമുക്ക് അഡ്വഞ്ചർ റൈഡ് എന്നാന്ന് അവിടെ പോയി നോക്കാം, ഓരോന്നും പോയി നോക്കാം.
അതെ, ഇവിടെ ഡാം വ്യൂ ഈ സൈഡിലോട്ടാണ്. അപ്പോൾ ഈ ഇടത്തോട്ട് നമുക്ക് തിരിഞ്ഞ് അപ്പം എനിക്ക് തോന്നുന്നു ഈ കാണുന്നതാണ് നമ്മുടെ ഡാമിൻ്റെ ഒരു വ്യൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു വെയിലൊക്കെ കൊള്ളായിരിക്കാനായിട്ട് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കയറി നിന്നാൽ ചിലപ്പം നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത് വെച്ചാൽ ആർച്ച് ഡാമാണ് കേട്ടോ. ആർച്ച് ഡാമിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ ഇവിടെ നിന്നാൽ ഈ കാണുന്നത്. ഇങ്ങനെ നിരന്ന് കിടക്കുവാണ് നമ്മുടെ ഇടുക്കി ഡാം. അപ്പം ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് നടക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഈ സൈഡിൽ നടക്കുമ്പം ഡാമിൻ്റെ വ്യൂ ആസ്വദിച്ച് നമുക്ക് ഇതുവഴി നടന്ന് ഈ ഡാം, അതായത് ഈ അവിടം തൊട്ട് ഇങ്ങനെ ഇത് ഇപ്പം കാണുന്നത് ആർച്ച് ഡാമിൻ്റെ അവിടെ, അവിടം തൊട്ട് ഇങ്ങനെ വെള്ളം ആണ് ഈ ഡാമിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ ആ വ്യൂ ഇങ്ങ് വരെ ഉണ്ട് കേട്ടോ വെള്ളം. അതെല്ലാം കണ്ട് നമുക്ക് ഇതുവഴി ഇങ്ങനെ നടക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. നല്ല രസമാണ്. അങ്ങും ദേ മലയൊക്കെ കാണാം. പക്ഷേ ഇവിടെ കോടയും മഞ്ഞുമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും വെയിലുണ്ട് എങ്കിലും ഒരു തണുത്ത കാറ്റ് അടിക്കുമ്പോൾ നല്ല രസമാണ്. അതിൻ്റെ ഫീലൊക്കെ അനുഭ അനു അനുഭവിച്ച് നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും ഇതുവഴി ഇങ്ങനെ. അപ്പോൾ അങ്ങോട്ടുണ്ട്, അവിടെ പോകുമ്പോൾ ഡാമിൻ്റെ ഈ സൈഡ് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സൈഡിലും ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ആദ്യം നമുക്ക് ഇവിടെ എന്താണെന്നുള്ള ഈ സൈഡിൽ നമ്മൾ നടന്നത്. അപ്പോൾ ഈ സൈഡ് കംപ്ലീറ്റ്ലി ഒന്ന് കാണാം. ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് പച്ചപ്പിൻ്റെ ഒരു മേഖലയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെ പാർക്കിൽ വന്നിരിക്കും. നല്ല സെറ്റപ്പുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. എന്നെ ഫീലാണെന്നറിയോ. അവിടെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു റൗണ്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതേ നമുക്ക് കയറാനായിട്ട് കേട്ടോ. ഇതേ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഇത് കുറച്ച് ഹൈറ്റ് കൂടെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ നിന്ന് അവിടെ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഈ സൈഡിലോട്ട് വരുമ്പം വ്യൂ അടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ താഴോട്ടിറങ്ങുക. താഴോട്ടിറങ്ങിയിട്ട് നമുക്ക് ഓക്കെ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വൈഡായിട്ട് കാണാം. പക്ഷേ സൈഡിൽ മരങ്ങളുള്ളതുകൊണ്ട് ആ ഒരു ഭംഗി നമുക്ക് ശരിക്കും കിട്ടത്തില്ല കേട്ടോ. ഫുള്ളിൻ്റെ ആ ഒരു വ്യൂവിൻ്റെ ആ ഭംഗി നമുക്ക് ഇവിടെ കിട്ടത്തില്ല. അപ്പം ഇതുവഴി അടുത്ത വഴിയുണ്ട് കേട്ടോ. ഈ വഴി അങ്ങോട്ട് പോകും. എനിക്ക് തോന്നുന്നു ഇവിടെ ബോട്ടിങ്ങിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അവിടെ നമുക്ക് പോയി അവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അവിടെ കുറേ ജാക്കറ്റ്സ് ഒക്കെ അവിടെ തൂക്കി കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്തൂടെ നടക്കുന്നുണ്ടല്ലോ, വളരെ സു രസകരമായൊരു കാര്യമാണ്. നല്ല കാഴ്ചയാണ് കേട്ടോ. ഇതുപോലത്തെ ബിൽഡിങ്സ്, അതായത് വെയിലൊക്കെ കൊള്ളാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയാണ്. നമുക്കിവിടെ കയറിയിരിക്കാം, ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാം. അങ്ങനത്തെ സെറ്റപ്പുകളുണ്ട്. ആ ഇത് ബോട്ടിങ് ഒക്കെ ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നുണ്ടോ.
കണ്ടോ, ഇത് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് മാത്രമേ ഉള്ളൂ ബോട്ടിങ് കേട്ടോ. ഇതിനകത്ത് മാത്രമാണ് ബോട്ടിങ്. അപ്പോൾ അത് നഷ്ടമാണ്, ഇതിനകത്ത് വന്നിട്ട് ഈ ബോട്ടിങ് ചെയ്യുന്നത് നഷ്ടമാണ്. പക്ഷെ ഡാമിനകത്തോട്ടില്ല. കുറേ അഡ്വഞ്ചറായിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അതിനുണ്ടായി കൂടെ ക്ലൈമ്പിംഗ് ഒക്കെ ഉണ്ട്, അത് കാണാം. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ക്യാമറയിൽ കൂടെ അത് കാണാൻ പറ്റത്തില്ല. കുറേ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലോട്ട് നോക്കി അവിടെ ഒരു വലിയ വാച്ച് ടവർ കാണാം കണ്ടോ. ആ വാച്ച് ടവറിലോട്ട് നമുക്ക് പോകാം. അവിടെ കയറിയിട്ട് വേണം നമുക്ക് ഇടുക്കിയുടെ ഫുൾ വിഷ്വൽ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇനി പോകാം. ഡാമിൻ്റെ ആ ഒരു സൈഡ് കണ്ടോ, ഇട സൈഡിലോട്ട് ഇപ്പം കാണുന്നത് അവിടെ ഒരു ഗുഹയുണ്ട്. പണ്ട് വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത ഗുഹയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് ആ ഗുഹ കാണാൻ പറ്റും. വലിയ ഗുഹയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം മോശമല്ലാത്ത ഗുഹയാട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും ഇപ്പം എൻട്രി ഇല്ല, എല്ലാം ക്ലോസ് ചെയ്തിരിക്കുക. ഇപ്പം ഏറ്റവും ടോപ്പ് വന്നു കേട്ടോ. ഇവിടെ കുറേ പരിപാടിയുണ്ട്, പിള്ളേർക്ക് വേണ്ടിയുള്ള പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ സൈക്ലിംഗ് ഉണ്ട്. മറ്റേന്ന് വെച്ചാൽ റോപ്പ് വഴിയുള്ള സൈക്ലിങ്, റോപ്പ് വഴിയുള്ള ക്ലൈമ്പിംഗ് ഒക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ പരിപാടികളൊക്കെ ദേ ഇവിടെ ഉണ്ട്. അതിനുവേണ്ടിയുള്ള സെറ്റപ്പുകളൊക്കെ ആയി കാണുന്നത്. അപ്പം ഇതുവഴിയാണ് എനിക്കിനി അങ്ങോട്ട് പോകേണ്ടത്. അതായത് വാച്ച് ടവറിലോട്ട് കയറാനായിട്ട് ഇതുവഴി വേണം പോകാൻ. അപ്പോൾ ഇതുവഴി പോയിട്ടാണ് ആ വാച്ച് ടവറിൽ കയറുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വിഷ്വൽസാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാൻ കുറേ നടക്കാനുള്ളതുകൊണ്ട് ഞാനിത് ഫുള്ള് കാണിച്ചില്ല, എല്ലാവരെയും ഞാൻ ബോറടിപ്പിക്കുന്നുമില്ല. ഇത് കണ്ടോ, കല്ലുകൾ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയോ ആമ പോലുള്ള എന്തോ എനിക്കങ്ങനെ തോന്നി കണ്ടപ്പോൾ, ആമയുടെ മുകളിൽ അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ജയ്സിങ് എന്നാണ് ഈ സംഭവത്തിന് പറയുന്നത്. അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ദേ ഇവിടെ ദേ ഈ ചേച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇത് കറണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കറണ്ട് ഉപയോഗിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് കണ്ടിട്ട് പോകാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നൊക്കെയുള്ള ഒന്ന് കണ്ടിട്ട്.
ഇനി അവരെ ബെൽറ്റ് ഇടിക്കാൻ പോവാണ്.
ബെൽറ്റ് അടിക്കാൻ പോകണോ കേട്ടോ. അപ്പം അവിടെ എല്ലാം കറണ്ട് കണക്ഷൻ എല്ലാം കൊടുത്തു, രണ്ട് പേരത് കയറിയിട്ടുണ്ട്. അവരെ ബെൽറ്റ് ഇടിക്കാൻ വേണ്ടി പോവാണ്.
കൈ ആ
ഓ, സേഫ്റ്റി ബെൽറ്റ് ആണല്ലേ?
ആ അതെ.
അവരെ സേഫ്റ്റി ബെൽറ്റ് ഇടിച്ചിട്ട് ഒന്ന് കണ്ട് നോക്കാം എങ്ങനെയുണ്ട് സെറ്റപ്പ്.
ഇത് മാറ്റാം നമുക്ക് മാറ്റിയിട്ട് കാല് മുട്ട്.
ഈ ഒരു വ്യൂ ആണ് കേട്ടോ അതിൽ നിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ടോ. ഈ ഒരു വ്യൂ ആണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം അവരെ സേഫ്റ്റി ബെൽറ്റ് എല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പ്രൊസീജിയർ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു കയർ ഉപയോഗിച്ചിട്ടാണ്, ഈ കമ്പിയാണ് കേട്ടോ, ആ കമ്പി ഉപയോഗിച്ചിട്ടാണ് ഇത് പുറകിലേക്ക് വലിക്കുന്നത്. ലോക്ക് ചെയ്യുമല്ലേ?
ആ, ലോക്ക് ചെയ്യുക സാറേ.
കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് അത് കൺട്രോൾ ചെയ്യുകയാണ്. കണ്ടോ, ഇവിടെ കയറ് ഇവിടെ റോള് ചെയ്ത് ചുരുട്ടാൻ തുടങ്ങി കണ്ടോ. അപ്പം അവിടെ അവരെ അത് അപ്പോൾ അവരെ അത് പുറലോട്ട് വലിക്കും. കണ്ടോ, പുറലോട്ട് വലിച്ചോണ്ടിരുന്നുണ്ടോ, വലിച്ചോണ്ട് വരും. എത്രയും വരെ പൊക്കും നോക്കാം അല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കമ്പിയിലാണ് കേട്ടോ അത് നിൽക്കുന്നിരിക്കുന്നത്. കമ്പി എന്ന് പറഞ്ഞാൽ കമ്പി കയറാണ്, കമ്പി ഉപയോഗിച്ചിട്ടുള്ള കയറാണ്. അപ്പോൾ അവർ കാണുന്ന എനിക്ക് തോന്നുന്ന ഇടുക്കി ഡാമിൻ്റെ ആ മലയുടെ ടോപ്പിലോട്ടുള്ള വ്യൂസാണ് അവർ ഈ കാണുന്നത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. കണ്ടോ, ഏറ്റവും ടോപ്പിൽ ഇപ്പോൾ അവരെത്തിയിട്ടുണ്ട്. ലോക്ക് അൺലോക്ക് ചെയ്തു. താഴോട്ട വലി,
താത്തിയേക്കട്ടെ.
ഊഞ്ഞാലാടുന്ന പോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുക. ഇത് എത്ര മിനിറ്റ് ഇതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുന്നത്?
ആ, ഇത് നാല്.
ഓ, തീരാറായല്ലേ? ആ, അത് കംപ്ലീറ്റ് ആയി. അപ്പം ഞാൻ ഇവിടുന്ന് പോകട്ടോ, ഇത് കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ല. വാച്ച് ടവർ കയറിയിട്ട് ഇടുക്കി ഡാമിൻ്റെ വിഷ്വൽ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ കാണുന്ന സ്റ്റെപ്പ് കയറി വേണം ഏറ്റവും മണ്ട ചെല്ലാൻ. അപ്പം ഞാൻ ഈ സ്റ്റെപ്പ് കയറാൻ പോകട്ടോ, കയറി ഏറ്റവും മണ്ട ചെല്ലട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഈ കാണുന്ന കേട്ടോ ആ വാച്ച് ടവർ. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ടാണ് എനിക്ക് കയറാനുള്ളത്. അതിൻ്റെ മണ്ട കയറിയിട്ട് നമുക്ക് വ്യൂ നോക്കാം. വാച്ച് ടവറിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുമ്പം കാണുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്ന വ്യൂ. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണത്തില്ല, നമുക്ക് മുകളിൽ പോയിട്ട് നോക്കാം. അപ്പം ഈ ഒരു സ്റ്റെപ്പിലൂടെയാണ് കേട്ടോ നമുക്ക് ഏറ്റവും മുകളിലോട്ട് കയറി പോകേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് കാണാം, നല്ല രസമുണ്ട്. ഇങ്ങനെ കറങ്ങി ഇതിൻ്റെ ടോപ്പിലോട്ട് കയറി വരാനായിട്ട്. ഈ കാണുന്നൊരു സ്റ്റെപ്പാണ് ഞാൻ കേട്ടോ ഇപ്പം കയറി വന്നത്. അത്ര ഹൈറ്റേ ഉള്ളൂ, അധികം ഹൈറ്റൊന്നും ഇല്ല ഇതിന്. ഇപ്പം ഞാനിൻ്റെ ഏറ്റവും മുകളിൽ ആ വാച്ച് ടവറിലാണ് നിൽക്കുന്നത് കണ്ടോ. ഈ വാച്ച് ടവറിൻ്റെ നിൽക്കുമ്പോൾ നമുക്ക് ആർച്ച് ഡാം കാണാം. അതുപോലെ ഇപ്പുറത്ത് എൻ്റെ ഷട്ടറൊക്കെ കൊടുത്തിരിക്കുന്ന ആ ഭാഗവും നമുക്ക് ഡാമിൻ്റെ കാണാം. കണ്ടോ, ഇത്രയും ക്ലാരിറ്റിയിൽ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കണ്ടോ ഇത്രയും ഡാമിൻ്റെ അടിപൊളിയായിട്ട് നമുക്ക് വിഷ്വൽ കാണാം. ഈ സൈഡ് കണ്ടോ, ഇങ്ങനെ കറങ്ങി അത്രയും സ്ഥലം അവിടെ കണ്ടോ വനമാണ്. ഡാമിലോട്ട് ഇറങ്ങി മണ്ണ് കിടക്കുന്നത് കണ്ടോ, അവിടെ വനമാണ്. ആ വനമെല്ലാം നമുക്കിവിടെ നിന്ന് കണ്ടിട്ട് ഈ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ കറക്റ്റ് അങ്ങേയറ്റം വരെ ഇടുക്കി ഡാമിൻ്റെ വിഷ്വൽ. ഹിൽ വ്യൂ പാർക്കാണ് കേട്ടോ. ഇതിൻ്റെ നേരെ താഴെ നമ്മൾ കാണുന്ന ഹിൽ വ്യൂ പാർക്കാണ്. ഇതിൻ്റെ ഈ സൈഡിലോട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പം ഈ സൈഡിൽ കാണുന്നത് ശരിക്കും എന്താണെന്ന് ചോദിച്ചാൽ ഇവിടാണ് ശരിക്കും ബോട്ടിങ് നമുക്ക് നടത്തുന്നത്. ബോട്ടിങ് ക്ലൈമ്പിങ് ഒക്കെ നടത്തുന്നത് ഇവിടെയാണ്. പിന്നെ ഈ സൈഡ് ആ ആ അങ്ങേ മല കാണാനുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങിയാണ് വരുന്നത് കണ്ടോ. ഇത്രയുമാണ് ഇതിൻ്റെ ടോപ്പിലെത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇടുക്കി ഡാം കംപ്ലീറ്റ്ലി ഈ ആർച്ച് ഡാമും ആ ഷട്ടറും എല്ലാം കൂടെ ഉള്ള നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ വിഷ്വലിൽ കാണാനായിട്ട് സാധിക്കും.
അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഇടുക്കി ഡാം, അത് കാണാൻ തോന്നുന്നു കേട്ടോ. അപ്പം ഭയങ്കര വെട്ടമായതുകൊണ്ടാണ് അത്ര തെളിച്ച് കാണാൻ പറ്റുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കിയാലും ഭയങ്കരമായിട്ടുള്ള വെട്ടമായതുകൊണ്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോ വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.